ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഓച്ചിറ മടത്തിക്കാരാൺമ പകൽ വീട്ടിലാണ് മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. ഓച്ചിറ ഗ്രാമപഞ്ചായത്തിലാണ് സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. മടത്തിൽക്കാരാൺമ പകൽ വീട്ടിൽ സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി ഉദ്ഘാടനം ചെയ്തു.
കൊണ്ട് ഇന്ന് ആ കെ ചെല്ലപ്പൻ സ്മാരക ആയുർവേദ ഡിസ്പെൻസറിയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഏറ്റവും കൂടുതലായിട്ട് പടർന്നു പിടിക്കുന്ന രോഗമെന്ന നിലയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പനിയാണ്. പനി, അതുപോലെ തന്നെ നമുക്കറിയാം, ഈ മഴ കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന നമ്മുടെ പ്രകൃതിക്കുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, അതനുസരിച്ച് മനുഷ്യനും ആ രോഗാവസ്ഥയിലേക്ക് എത്തിപ്പെടുന്ന സാഹചര്യമാണുള്ളത്. നമുക്ക് ഈ വെള്ളമൊക്കെ കെട്ടിക്കിടന്ന വെള്ളത്തിലൂടെ പകരുന്ന രോഗങ്ങളും അതുപോലെ കൊതുക് പരത്തുന്ന രോഗങ്ങളും ഒക്കെ സർവ്വസാധാരണമായിട്ട് നമ്മൾ കണ്ടുവരികയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ആയുർവേദ ഡിസ്പെൻസറിയുടെ നേതൃത്വത്തിൽ നമ്മുടെ ഈ നടത്തുന്ന ക്യാമ്പിൽ വെച്ച് നമുക്ക് സന്ധ്യയ്ക്ക് കൊതുകിനെ നേരിടുന്നതിനുള്ള പൊടി, അതായത് വൈകുന്നേരങ്ങളിൽ പുകയ്ക്കുന്നതിനുള്ള പൊടിയും അതുപോലെ തന്നെ നമുക്ക് നല്ല ശുദ്ധ ഇവിടെ പറയുകയുണ്ടായി.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു.
അത് എല്ലാവരും കൂടി ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞ ഒരു സ്ഥലമാണ് നമ്മുടെ പകൽ വീട്. കാരണം നമുക്ക് ഈ പഞ്ചായത്തിന്റെ ഭരണസമിതി ഇവിടെ ആദ്യം വരുമ്പോൾ ഈ പകൽ വീട് എന്ന് പറയുന്നത് ഇവിടെ കയറാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ്, ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞെങ്കിൽ പോലും. പക്ഷേ ഈ പകൽ വീട് യാഥാർത്ഥ്യമാക്കണമെന്ന ഏറ്റവും വലിയ ഇച്ഛാശക്തിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ പകൽ വീട് യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് മുഴുവൻ സൗകര്യങ്ങളും ഒരുക്കി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് ചെയ്ത് തീർക്കാറുണ്ട്. എങ്കിൽ പോലും നമ്മുടെ തുച്ഛമായ ആ ഒരു വരുമാന സ്രോതസ്സിൽ നിന്നും ഏറ്റവും ഭംഗിയായി നമ്മുടെ ഈ പകൽ വീടിനെ കൊണ്ടുപോകാനുള്ള പ്രയത്നങ്ങൾ പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്നും വളരെ സജീവമായിട്ടുണ്ട്.
ഡോക്ടർ ശൈല സ്വാഗതം പറഞ്ഞു. News bureau, Ochira.